വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, കേരളത്തിന്റെ അടുത്ത സ്റ്റാർട്ടപ്പ് ഹബ്ബായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കുതിരവട്ടം പപ്പു എന്ന് കേട്ടാൽ താമരശ്ശേരി ചുരം എന്ന് മനസ്സിലേക്ക് വരുന്നവരാണ് മിക്ക മലയാളികളും. താമരശ്ശേരി ചുരം കയറിയാൽ എത്തുന്നതോ സുന്ദരമായ വയനാട്ടിലേക്ക്. തേയിലത്തോട്ടങ്ങളും വയലുകളും മലനിരകളും നിറഞ്ഞ വയനാട് സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായ വയനാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു തീരുമാനമായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. കേരളത്തിലെ അടുത്ത സ്റ്റാർട്ടപ്പ് ഹബ്ബായിട്ട് വയനാടിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റാർട്ടപ്പ് ഇന്ത്യ ആയിരുന്നു ഇക്കാര്യം തീരുമാനിച്ചതും പ്രഖ്യാപിച്ചതും. കൊച്ചിയിൽ നടന്ന കേരള ഇന്നൊവേഷൻ ഫെസ്റ്റിവലിലാണ് ഈ തീരുമാനമുണ്ടായത്. സംസ്ഥാനത്തെ അടുത്ത സ്റ്റാർട്ടപ്പ് ഹബ്ബായി വയനാടിനെ മാറ്റാനാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യയുടെ തീരുമാനം. ദേശീയ തലത്തിൽ ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാമിന്റെ ലിസ്റ്റിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ഒരേ ഒരു ജില്ലയാണ് വയനാട്. അടുത്ത സ്റ്റാർട്ടപ്പ് ഹബ്ബായി വയനാടിനെ പ്രഖ്യാപിച്ചത് വെറുതെയല്ല. വയനാട്ടിലെ ടയർ 2/3 പ്രദേശങ്ങളിൽ ഇൻക്യുബേഷൻ സെന്ററുകൾ വികസിപ്പിക്കുന്നതിന് കൂടുതൽ ശ്രദ്ധ നൽകുമെന്ന് സ്റ്റാർട്ടപ്പ് ഇന്ത്യ മേധാവി മമത വെങ്കിടേഷ് അറിയിച്ചു. കാർഷിക മേഖലയിൽ വിജയക്കൊടി പാറിച്ച നിരവധി വയനാടൻ സ്റ്റാർട്ടപ്പ് കഥകളുണ്ട്. ഹൈഡ്രോപോണിക്സ് മേഖലകളിൽ വിജയക്കൊടി പാറിച്ച വയനാടൻ സംരംഭമായ ബോട്ടോപ്പ് ടെക് സൊല്യൂഷൻസ്, കുങ്കുമപ്പൂ കൃഷിയിൽ എയറോപോണിക്സ് മാർഗങ്ങൾ വിജയകരമായി നടപ്പാക്കിയ സ്റ്റാർട്ടപ്പായ LNS agritech എന്നിവയെല്ലാം വയനാട്ടിൽ വിജയക്കൊടി പാറിച്ച ചില സംരംഭങ്ങളാണ്. ചുരം പോലെയുള്ള സംരക്ഷിത മേഖലയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ മണ്ണിടിച്ചിൽ മൊത്തത്തിൽ ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാട്ടിലെ വിനോദസഞ്ചാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സസ്റ്റൈനബിൾ ടൂറിസമാണ് ആദ്യം മുന്നിൽ വരിക. 2018-ൽ ആരംഭിച്ച ഇഗ്ലു എന്ന സ്റ്റാർട്ടപ്പ് ജില്ലയിലെ സസ്റ്റൈനബിൾ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതായിരുന്നു. അതുപോലെ തന്നെ വയനാട് ടൂറിസം ഓർഗനൈസേഷൻ വയനാട്ടിൽ ഉത്തരവാദിത്ത സുസ്ഥിര വിനോദസഞ്ചാരം എന്ന ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ്. ഇത്തരത്തിലുള്ള നിരവധി സ്റ്റാർട്ടപ്പുകൾ വിനോദസഞ്ചാര മേഖലയിലേക്ക് എത്തിയാൽ വയനാടിനും അത് വലിയൊരു മാറ്റമായിരിക്കും നൽകുക. നിലവിൽ നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും വയനാട്ടിലുണ്ട്. ചെമ്പ്രമുടി, മീൻമുട്ടി വെള്ളച്ചാട്ടം, സൂചിപ്പാറ വെള്ളച്ചാട്ടം, ചെതലയം, പക്ഷിപ്പാതാളം, ബാണാസുര സാഗർ അണക്കെട്ട്, എടക്കൽ ഗുഹ, കുറുവാദ്വീപ്, പൂക്കോട് തടാകം, എന്നൂര് എന്ന് തുടങ്ങി നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് വയനാട്ടിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്.